പല പാക്കേജുകൾ ആശുപത്രിക്കാർ നമ്മളോട് പറയാറുണ്ട്. പക്ഷെ ആ പാക്കേജൊക്കെ ചില സമയത്ത് മാറി നിൽക്കുന്ന സമയത്ത് വലിയ രീതിയിലേക്ക് ബില്ലിടുന്ന സമയം അത് പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ മുന്നിലാണ്. അപ്പോൾ ഒരു രോഗിയുമായി മനാഫ്ഖന്റെ ഒരു ഒരു സ്റ്റാഫിന്റെ ഒരു പ്രശ്നവുമായി വന്നാണ് ആദ്യം ഈ സ്റ്റാർ കെയർ ആശുപത്രിയിൽ ഞങ്ങൾ വന്ന് സംസാരിക്കുന്നത്. സംസാരിച്ച സമയത്ത് അവർ വന്ന് ഒരു ഒരു രീതിയിലേക്കും അവർ കേൾക്കാത്ത രീതിയിലേക്കാണ് അവർ പോയത്. നിയാസെ, ഇത്തരം രീതിയിലേക്ക് ഒരു സംഭവം വരുമ്പോ എന്താണ് ശരിക്കും കോഴിക്കോടാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ? പല പാവപ്പെട്ട ആളുകളൊക്കെ ശരിക്കും നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആശുപത്രിയിൽ വരുന്നത്, സുഖമില്ലാതെയാണ് ആശുപത്രിയിൽ വരുന്നത് അല്ലെ? ഇത് ഇത്തരം രീതിയിലേക്കൊക്കെ വരുമ്പോ എന്താണ് സംസാരിക്കാനുള്ളത്?
തീർച്ചയായിട്ടും. അല്ല, ആദ്യം ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി എന്നുള്ള വാക്കിന്റെ അർത്ഥം സ്റ്റാർ കെയർ പോലത്തെ അറവുശാലയ്ക്ക് നമ്മൾ ജനങ്ങൾ വേണം ഇതിന് മറുപടി കൊടുക്കാൻ. കാരണം ഇദ്ദേഹത്തിന് ആരും ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഇവിടെ ഇത്രത്തോളം സംഭവിക്കുള്ളൂ, ഞങ്ങൾക്കെതിരെ ആര് നീങ്ങിയാലും ഇത്രത്തോളം ഉള്ളൂ എന്നാണ് അവരിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ രീതി. കാരണം ഇത് സംഭവിച്ചിട്ട് മൂന്ന് പ്രാവശ്യം അവരോട് ഇരുന്ന് നമ്മൾ എന്താണ് ഇതിന് പറ്റിയ, ഇതിന് എന്ത് പറ്റിയാൽ എന്താണ് നമുക്ക് അടുത്തതിന് ചെയ്യാൻ പറ്റുക എന്ന് സംസാരിച്ചപ്പോൾ അവർ തന്ന മറുപടി, ഇതിന് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ അടുത്ത പണവുമായിട്ട് വരൂ, നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്നവരെ നോക്കൂ എന്നാണ് ഇവരുടെയൊക്കെ മറുപടി. അപ്പൊ ഇതുപോലത്തെ അറവുശാലകൾ ജനങ്ങൾ ഇതുപോലത്തെ ഇതിൽ വന്ന് പെടാൻ പാടില്ല. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ കോഴിക്കോടുള്ള ആളുകൾ ജനങ്ങൾക്ക് ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഓരോരുത്തരും പ്രയാസങ്ങൾക്ക് വന്ന് കയറുന്ന സ്ഥലമാണ്. മറ്റൊരു നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ ടൂറുകൾക്ക് പോകുന്ന പോലത്തെ ഒരു സംവിധാനമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പ്രയാസത്തിൽ വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാത്ത രീതിയിലേക്ക് പോകുന്ന സംഭവങ്ങൾക്ക് ഇതിനെ തീർച്ചയായിട്ടും ഗവൺമെന്റും ആരോഗ്യവകുപ്പും കണ്ണു തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇവിടെ ഇപ്പൊ ഈ സമയത്ത് നമുക്ക് അവതരിപ്പിക്കാനുള്ളത്.
മനാഫ്ക, നമ്മൾ ശരിക്കും ഇത് ഇവരോട് ഞാനും നമ്മൾ മൂന്ന് പേരോട് സംസാരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞത് എന്താണ്, ഞങ്ങൾക്ക് യാതൊരുവിധ ട്രീറ്റ്മെന്റ് മിസ്റ്റേക്കും സംഭവിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ ഒന്നിനും തയ്യാറല്ല എന്നുള്ള രീതിയിലേക്കാണ്. ഇത്തരം രീതിയിലേക്ക്, അതായത് അവിടെ ആശുപത്രിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇത്തരം രീതിയിൽ ധിക്കാരപരമായിട്ട് പെരുമാറുമ്പോൾ എത്ര ആളുകൾ എത്ര ആളുകൾ പെട്ടിട്ടുണ്ടാവുന്ന എൻ്റെ ഒരു ചോദ്യം.
തീർച്ചയായിട്ടും ഇത് ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഈ ഒരു അനീതി, ഈ ഒരു പാവം മനുഷ്യനോട്, രണ്ട് പെങ്ങന്മാരും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ ഈ ഒരു മനുഷ്യന്. ഈ മനുഷ്യന് കിട്ടിയ ഇപ്പം കിട്ടിയ ഒരു അപകടത്തിൽ കിട്ടിയ ഒരു പരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഭയങ്കരമായ ഒരു പരിക്കൊന്നല്ല, ഒരു നിസാരമായ, ഈ ഹോസ്പിറ്റലുകാർ തന്നെ പറഞ്ഞതാണ് നിസാരമായ പരിക്ക്. ഇപ്പൊ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ കാലിന്റെ സ്വാധീനം പോയി. ഒരു കുടുംബത്തിന്റെ അത്താണിയായ മനുഷ്യന്റെ കാലിന്റെ സ്വാധീനം തന്നെ ഇവിടുന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഇത് പ്രതികരിക്കേണ്ടതുണ്ട്. ഇതുപോലെ എത്ര പാവപ്പെട്ടവർക്ക് സംഭവിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അറുപത്തയ്യായിരം രൂപക്ക് ഈ ആളെ നടത്തിച്ചു തരാന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് സർജറി അടക്കം ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് ഈ പാവത്തിന്റെ കയ്യിൽ പണം ഇല്ലാത്തത് കൊണ്ട് നമ്മളാണ് ഇതിന്റെ പണം മുടക്കിയത്. ഇപ്പം തൊണ്ണൂറായിരം റുപ്യന്റെ അടുത്ത് നമ്മൾ ഈ പണം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും ഇയാൾക്ക് ഇനിയും ലക്ഷങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കുന്ന സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ ഈ ഉത്തരവാദിത്വം ഇതിൽ ഏറ്റെടുക്കണം. അതുപോലെ തന്നെ ഈ ഈ മനുഷ്യൻ ഇനി കാലാകാലം നടക്കാതായില്ലെങ്കിൽ ഇതിന്റെ നിയമ നടപടി ഈ ഹോസ്പിറ്റലിന്റെ, സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ അടിവേരളക്കിയിട്ടേ വിടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ ഇതിന്റെ മുമ്പ് എന്റെ ഒരു ഒരു തൊഴിലാളിക്ക് നഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ പോരാട്ടം നടത്തിയത് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. ഇനി എന്റെ അടുത്ത ഒരു തൊഴിലാളിക്ക് ഒരു അപകടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനെ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ പോയിട്ട് ഇതിനെതിരെ പടപൊരുതും. ഈ ഇത്തരത്തിലുള്ള ഈ തമ്മാടിത്തര ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇവരുടെ സംഘാടകരും ഇവിടെയുള്ള ഈ മാനേജ്മെന്റ് ആയിട്ട് സംസാരിച്ച് നോക്കുമ്പോ ഇവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗുണ്ടായിസാണ് പറയുന്നത്. സൂട്ടും കോട്ടും ധരിച്ചിട്ട് കുറെ ഗുണ്ടകളെ കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ ഇരുത്തിക്കുകയാണ്. ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് തീർക്കാൻ വേണ്ടി പല വട്ടം ശ്രമിച്ചിട്ടും ഇവരിത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണ്ടായിസം തന്നെയാണ് ഇവരുടെ ധാർഷ്ട്യം. അതുപോലെ തന്നെ ഈ പണത്തിന്റെ സ്വാധീനവും മസിൽ പവറിന്റെ സ്വാധീനം ഉള്ളത് കൊണ്ട് പലരെയും വിലക്കെടുക്കാന്നാണ് ഇവർ വിചാരിക്കുന്നത്.
എൻ്റെ ഒരു
തീർച്ചയായിട്ടും അതിന് ഈ ഒരു വിഷയത്തിൽ നടക്കൂല. ആള് മാറിപ്പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ ആളുകൾക്ക് ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാവുക.
അതായത് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഗോവയിൽ നിന്ന് പേഷ്യന്റിനെ ശരിക്കും കോഴിക്കോട് എത്തിക്കുന്നു. അറുപത്തയ്യായിരം രൂപ അറുപത്തയ്യായിരം രൂപയാണ് ഈ ഈ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പറഞ്ഞത്. ആ അറുപത്തയ്യായിരം വിട്ടു എൺപത്തി ഒമ്പതിനായിരം രൂപ, തൊണ്ണൂറായിരം രൂപ ബില്ലടക്കുന്ന അവസ്ഥ.
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ തൊഴിലാളിനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, നല്ലൊരു ചികിത്സ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളുടെ തൊഴിലാളിനെ എന്താക്കിയത്, ഏറ്റവും എന്താ പറയുക നല്ല ചികിത്സ കിട്ടണം എന്നുള്ള ഒറ്റതിനാണ് ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്.
അതിനപ്പുറത്തേക്ക്
പണം മുടക്കിയിട്ട് ചികിത്സിക്കുക എന്നുള്ളത് പ്രൈവറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോ ഇങ്ങനെയാണ് ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലെ അവസ്ഥ.
അത് ആ അതായത് ഗോവയിൽ നിന്ന് പേഷ്യന്റിനെ ശരിക്കും എഴുപത്തി അയ്യായിരം രൂപ പാക്കേജിൽ സ്റ്റാർ കെയർ ആശുപത്രിയിൽ എത്തിക്കുന്നു.
അതുകൂടി.
ആ പാക്കേജിന് അപ്പുറത്തേക്ക് എൺപത്തി ഒമ്പതിനായിരം രൂപ ബില്ല് വരുന്നു. പിന്നെ വീണ്ടും പണം മുടക്കിയാൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആവുക എന്ന് പറയുന്നു. അദ്ദേഹം വലിയ രീതിയിലേക്ക്, മോശമായ രീതിയിലേക്ക് ഇപ്പോഴും ആംബുലൻസിൽ കിടക്കുവാണ്. അതിനപ്പുറത്തേക്ക് നൗഷാദ്, ഇത്തരം രീതിയിലേക്ക് ആശുപത്രിയിൽ പോയാൽ, അതായത് പാവപ്പെട്ടവന്റെ അത്താണി എന്ന് പറയുന്ന രീതിയിലേക്ക് അല്ലാത്ത രീതിയിലേക്ക് പെരുമാറുന്ന സമയത്ത് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കേരളത്തിലെ ആരോഗ്യരംഗത്ത് ഗവൺമെന്റ് ആശുപത്രികളായാലും പ്രൈവറ്റ് ആശുപത്രികളായാലും വളരെയധികം അവിടെ എത്തുന്ന ജനങ്ങൾക്ക് വളരെയധികം മരണഭീതിയോടുകൂടി പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. നിലവിൽ നമ്മൾ കേരളത്തിലെ നമ്പർ വൺ എന്ന് പറയുമ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മുടെ സർക്കാരുകളും ഏജൻസികളും വളരെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സാധാരണക്കാരായ ആളുകളോട് അതും ഇതും പറഞ്ഞ് മനസ്സിലാകാത്ത ഭാഷയിൽ പറഞ്ഞ് അവരെ പറഞ്ഞ് പറ്റിച്ച് അവരോട് മാക്സിമം എത്രത്തോളം ബില്ല് വാങ്ങാൻ പറ്റുമോ അവരോട് വാങ്ങുകയും, അതില്ലെങ്കിൽ ഇപ്പൊ അറിയാം പൊതുപ്രവർത്തകർ നമ്മളൊക്കെ പല വിഷയങ്ങളിൽ ഇടപെടുന്നതാണ്. ഇവർക്ക് അടയ്ക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തകരായ നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ മറ്റു പലപ്പോലുള്ള ആളുകളെ കൂട്ടുപിടിച്ച് അവരോട് സഹായം ചോദിച്ചുകൊണ്ട് അടപ്പിക്കുന്ന പരമാവധി പൈസ ഈടാക്കുന്ന ഒരു പ്രവണതയാണ് ഇത്തരം ഹോസ്പിറ്റലിലുള്ളത്. ഇപ്പോൾ നമ്മൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നല്ല മാന്യമായ രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കുകയുണ്ടായി. പക്ഷേ കിട്ടിയാൽ കിട്ടുമ്പോൾ വാങ്ങിക്കോ, അല്ലെങ്കിൽ നിനക്ക് നില നിങ്ങൾക്ക് കഴിയും പോലെ ചെയ്തോ എന്നുള്ള ഒരു ഗുണ്ടായിസ നിലപാടാണ് നമ്മളോട് ഹോസ്പിറ്റൽ അധികാരികൾ അന്ന് കാണിച്ചത്. അതിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളതാണ്. പിന്നെ.
അദ്ദേഹം അദ്ദേഹം സംസാരിച്ച രീതിയിലേക്ക്, അതായത് നമ്മൾ മൂന്ന് പേരുമാണ് ഇവിടെ വന്ന് സംസാരിച്ചത്. അപ്പൊ പറഞ്ഞ മാധ്യമ ഗുണ്ടകളെയൊക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ കിട്ടുന്ന വഴി നോക്കുന്ന പറയാം. അതായത് ഒരു പാവപ്പെട്ട ആളിന് വേണ്ടി, പാവപ്പെട്ട അതായത് ഒരു കുടുംബം പോറ്റി വന്ന ഒരാളുടെ ഒരു മരപ്പണി ചെയ്ത് ഇദ്ദേഹത്തിന്റെ സ്റ്റാഫായി നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോയി ആശുപത്രിക്കാരെ ഞങ്ങളെ ഗുണ്ടകളാക്കുകയാണെങ്കിൽ കൂടി എനിക്ക് കുഴപ്പമുള്ള വിഷയമല്ല. കാര്യം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. നമ്മൾ ഗുണ്ടകൾ തന്നെയാണ് സംസാരിക്കുക. പാവപ്പെട്ട ആളുകളെ പാവപ്പെട്ട ആളുകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി സംസാരിക്കുന്നത് ഗുണ്ടായിസമാണെങ്കിൽ അത് അങ്ങനെ വിചാരിക്കട്ടെ.
പൊതുജനങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബില്ല് തന്നു കഴിഞ്ഞാൽ സൂക്ഷ്മമായി പരിശോധിക്കണം. ഇയാളാകെ അവിടെ കിടന്നത് കുറച്ചു നേരം കിടന്നപ്പം തന്നെ ഇയാൾക്ക് ഇരുപത്തൊമ്പതിനായിരം റുപ്യന്റെ മരുന്നിന്റെ ബില്ലാണ്. അതിൽ തന്നെ അവരവിടെ ഉപയോഗിച്ചെന്ന് പറയുന്ന പല പല സാധനത്തിന്റെ ബില്ലും നമ്മളെ പെരടിക്കാണ് ഇട്ട് തന്നത്. ഇരുപത്തൊമ്പതിനായിരം റുപ്യ ആ വകയില് ഒന്നും വേണ്ട. ഈ ഇതിനുള്ളിൽ കാഷ്വാലിറ്റിയിൽ വെറുതെ കിടന്ന് രണ്ട് ഡോക്ടർമാർ വന്ന് ഇയാളെ മുറിവ് ചെക്ക് ചെയ്തതിന് ചെക്ക് ചെയ്തതിന് മാത്രം എട്ടായിരത്തി ചില്ലാൻ റുപ്യ ബില്ലാണ് ഈ ഹോസ്പിറ്റലിൽ. ഒരു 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 ചികിത്സ നടത്താതെ എട്ടായിരത്തി ചില്ലാൻ രൂപ ചെക്ക് ചെയ്യാൻ മാത്രം വാങ്ങിയിട്ട് എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ആഴത്തിലുള്ള മുറിവ് ഇനി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കണ്ടത് എന്ന്. അപ്പൊ ഇവരെ ഈ ഇത്തരത്തിൽ ഈ ഒരു എന്താ പറയാ മറ്റൊരു വിഷയമായിരില്ല, ഒരു ഒരു ആരോഗ്യ രംഗത്ത് നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ജീവന്റെ വിഷയമാണ്. ഈ ജീവ ജീവന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ വില കൊടുക്കണം. എന്താണ് ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ജീവന് അത്രയും വില കൊടുത്തിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ഇവർക്ക് മര്യാദയ്ക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിശോധിക്കാൻ പോലും അറിയാത്ത ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ രോഗിയോട് ചോദിക്കാതാണ് ഇത്രയും വലിയൊരു മെഷീൻ കാലിൽ ഘടിപ്പിച്ചത്. ഇന്നിപ്പോ ഇതത്തോട് കൂടിയിട്ട് ഇവരെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇതിനൊരു തീരുമാനം ഉണ്ടാവണ വരെ നമ്മൾ ഇവിടെ പ്രതിഷേധം അറിയിക്കും. ഇനി ഇവർക്ക് ഇപ്പൊ സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇതിവിടെ ആജീവനാന്ത കാലമുള്ള സമരാക്കിയിട്ട് തന്നെ മാറ്റും.
അപ്പൊ എന്തായാലും നന്ദി, നമസ്കാരം.